My travel my ടേസ്റ്റിന്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. Silent Valley National Park. ഈ വീഡിയോയിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിക്കുമ്പോൾ നമ്മൾ എന്ന് എത്തിച്ചേരും, എത്ര പേരുണ്ട്, ഫോൺ നമ്പർ എന്നിവ ചോദിക്കും. ഇങ്ങനെ ബുക്ക് ചെയ്താൽ ബുക്കിംഗ് പ്രിയോറിറ്റി ഏറെക്കുറെ ഉറപ്പിക്കാം. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ വിവരങ്ങൾ പറയുമ്പോൾ ഫോൺ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ വെച്ച് അവർ ആളെ ഉറപ്പിക്കും.
ട്രൈബലിലെ ആളുകളാണ് ഇവിടുത്തെ കുറച്ച് പേര് ജോലി ചെയ്യുന്നത്. പിന്നെ കുറച്ച് പേര് പുറത്തുള്ളവരും കൂടി ജോലി ചെയ്യുന്നുണ്ട്. ഇതൊരു ഫാം സൊസൈറ്റി എന്ന് പറയും, ഹരിജൻ സൊസൈറ്റി എന്ന്. അപ്പോൾ ഇവരെ കാപ്പി കുരുമുളകെല്ലാം നമ്മുടെ സർക്കാർ കൊണ്ടു സൊസൈറ്റി എടുക്കും ഇതിന്റെ ആദായങ്ങളൊക്കെ.
അവർ നമ്മളവിടെ താമസിക്കുക.
കാപ്പി കുരുമുളക് എന്ന് പറയുന്നത് കാട് അടിക്കാടുകൾ മാത്രമേ നമ്മൾ വിട്ടുള്ളൂ, മരുന്നടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, നാച്ചുറലായിട്ട് കിടക്കുന്ന സാധനമാണ്. ഇതിന് ആദായങ്ങളൊക്കെ സർക്കാർ കൊണ്ടുവന്നു. ഇത് നമ്മുടെ പാലക്കാട് ജില്ലാ കളക്ടറാണ് സാറാണ് ഇതിന്റെ നേതൃത്വം വഹിക്കുന്നത്, ചെയർമാനായിട്ട് വരും. പിന്നെ ബാക്കിയുള്ള സെക്രട്ടറിയും കാര്യങ്ങളൊക്കെ ഡ്രൈവറിലെ ആളുകൾ തന്നെയാണ്. അവരൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നടക്കുന്നത്. ആദായങ്ങൾ ഇവിടുത്തെ ആദായങ്ങളൊക്കെ ഇവിടെ നിർത്തില്ല, കയറ്റുമതി ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ഇവിടെ മരങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഇല കൊഴിയും കാടുകളെന്ന് പറയും. ഇവിടെ നല്ല ഫർണിച്ചറിന് പറ്റിയ മരങ്ങളാണ്. നമുക്കൊരു 13 കിലോമീറ്റർ വരെ ഇങ്ങനത്തെ മരങ്ങൾ നമുക്ക് കാണാൻ പറ്റും. തേക്ക്, ഈട്ടി, ചടച്ചി, വേങ്ങ, കറവേങ്ങ, വെണ്ടേക്ക്, താന്നി, അങ്ങനെയുള്ള പലതരം മരങ്ങൾ നമുക്ക് ഉപകാരപ്പെട്ട മരങ്ങൾ. ഒരു പറഞ്ഞില്ലേ, 12 കിലോമീറ്റർ കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മരങ്ങൾ കാണാൻ ബുദ്ധിമുട്ടാണ്. ഇല്ലാന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഈ ബഫർ സോണിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ 2 കിലോമീറ്റർ നമ്മൾ വന്നു. ഒരു 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു ട്രൈബൽ വില്ലേജ് ഉണ്ട്. ആ വില്ലേജ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീടുകളും കാര്യങ്ങളൊന്നും നമുക്കില്ല. അതുപോലെ ഈ മരങ്ങൾ തന്നെയാണ്. ഈ മരങ്ങൾ എത്ര വലിയ തടിയാണെങ്കിലും അവിടെ വീണ് കിടന്ന് ചെതൽ പിടിച്ച് മണ്ണോട് മണ്ണിലേക്ക് ചേരുക. നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ നിൽക്കില്ല, തടിക്കഷ്ണമൊന്നും കൊണ്ടുപോകില്ല. ഇവിടുത്തെ കുറച്ച് പേര് വന്നാൽ ഈ വിറക് മാത്രം എടുത്ത് പോകാന്നല്ലാതെ തടിക്കഷ്ണമൊന്നും മുറിച്ച് കൊണ്ടുപോകാറില്ല. അതങ്ങനെ കിടക്കുക, നാച്ചുറലായിട്ട് അങ്ങനെ കിടക്കും. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ എത്തുമ്പോൾ നമ്മൾ കറക്റ്റ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരു കോളനി ഉണ്ട് അവിടെ, ട്രൈബൽ വില്ലേജ് ഉണ്ട്, അത് കാണിച്ചു തരാം.
ടീക്ക് പ്ലാൻ ചെയ്തതാണോ അത്?
ആ പ്ലാൻ ചെയ്തതാണ്, പ്ലാൻ ചെയ്ത്.
ശരി.
ഇത് നമ്മളെ ഇവിടെ മാത്രമല്ല, ഇതൊരു 8 കിലോമീറ്റർ വരെ ഇവിടെ അതുപോലെ സോളയൂർ ഭാഗത്ത്, പോത്തുപ്പാടി അങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഇത് പ്ലാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ടീക്ക് ഒരു 50 കൊല്ലമായി ഉണ്ടാവോ?
9 വർഷമായിട്ട്
രാവിലെ നമ്മൾ സൈലന്റ് വാലിയുടെ ഓഫീസിൽ ചെന്ന സമയം ബസ് ഡ്രൈവർ ഒന്നും തയ്യാറായിരുന്നില്ല. ഇന്ന് ലേറ്റ് ആകുമെന്നൊക്കെ പറഞ്ഞു. ഞാൻ കാപ്പി പിടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ലേറ്റ് ആകും, പോയിട്ട് വരാൻ പറഞ്ഞു. പോയിട്ട് വന്നപ്പോഴേക്കും ആദ്യത്തെ ബസ് ആൾക്കാർ പോയി കഴിഞ്ഞിരുന്നു. രണ്ടാമത്തെ ബസ്സിന് അധികം നേരം നമ്മൾ നിൽക്കേണ്ടി വന്നില്ല, എങ്കിലും കുറച്ച് സമയം പോയി. ഇതൊന്ന് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ഡ്രൈവറും ബസ്സും ആൾക്കാരും റെഡിയാണെങ്കിൽ അവർ അപ്പോൾ തന്നെ വിടും. അതുകൊണ്ട് പറയുന്നതെല്ലാം മുഖവിലേക്ക് എടുക്കണ്ട. നമ്മൾ നേരത്തെ പോയി റെഡിയായി നിന്നാൽ നേരത്തെ പോയി നേരത്തെ തിരിച്ചു വരാം.
സാറേ കാണാം, നമുക്ക് എണീറ്റ് നിന്ന് കാണാം. നമ്മളൊരു 75 വീടുകളുണ്ടാവും സാറേ ഇവിടെ ടോട്ടലി. ലാസ്റ്റ് സെറ്റിൽമെന്റ് ഏരിയ ആണ് ഇത്. ഈ കോളനിയുടെ പേര് കരിവര എന്ന് പറയും. ഇതിൽ കുറുമ്പര് മുതുകര് 2-3 വിഭാഗക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. Tribal village.
ആ വീട് കേട്ടോ.
സർക്കാർ കെട്ടിക്കൊടുത്തല്ലേ ഇതിന്?
അവർക്ക് പോകാനും വഴിയൊക്കെ നമ്മൾ വേറെ വഴി കൊടുത്തിട്ടുണ്ട് സാറേ. ആ ഗവൺമെന്റ് കെട്ടിക്കൊടുക്കുന്ന പെരകളാ.
ഗവൺമെന്റ് കെട്ടിക്കൊടുത്ത നടക്കേണ്ട വഴിയുണ്ട്.
റോഡുണ്ട്. അവര് ജീപ്പും കാറിലൊക്കെ വരാനുള്ള വഴികൾ വേറെ വെട്ടിക്കൊടുത്തിട്ടുണ്ട്.
നമുക്ക് പ്രവേശനമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് വിടില്ല. നമ്മൾ ഇത് പറയുന്നത് നമ്മുടെ അട്ടപ്പാടി എന്നുള്ള സാറിന് അറിയാം, പാലക്കാട് ജില്ലയിൽപ്പെട്ട സ്ഥലം തന്നെയാണ്. നമ്മളിതിന്റെ അതിർത്തി കിടക്കുന്നത് ആനകെട്ടിയാണ്. ഇത് ഏകദേശം നമ്മൾ പറയുന്നത് 193 കോളനികളാണ് ടോട്ടൽ അട്ടപ്പാടി മാത്രം, ട്രൈബൽ വില്ലേജുകൾ. അപ്പോൾ ഇത് ഏകദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനസംഖ്യ കുറവ്, ഏരിയ കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ ഏകദേശം വലിപ്പം വരുന്ന പറയുന്നത്. അത്രയും ഏരിയ കവർ ചെയ്ത് പോകുന്നുണ്ട് നമ്മുടെ അട്ടപ്പാടി മാത്രം. അപ്പോൾ നമ്മൾക്കറിയാം, സാറ് അറിയാം, അപ്പോൾ മണ്ണാർക്കാട് താലൂക്കായിരുന്നു, ഇപ്പോൾ അട്ടപ്പാടി ട്രൈബൽ താലൂക്കായി. അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക, പഴയ രീതിയല്ല, കണ്ടമാനം മാറ്റങ്ങൾ വന്നു. ഇപ്പം നമ്മൾ ഈ റൂട്ടിന് പോകുന്ന വഴിക്ക് ലാസ്റ്റ് സെറ്റിൽമെൻറ്റ് ഏരിയ, ഇനി ഇവിടുന്ന് വീടുകളും കാര്യങ്ങളൊന്നും നമുക്കില്ല, ഫോറസ്റ്റിൻ്റെ ക്വാർട്ടേഴ്സുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവരൊക്കെ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല വെള്ളച്ചാട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പം മഴക്കാലമാണ്, എന്നാലും മഴയില്ല, വെള്ളച്ചാട്ടങ്ങളും ആകും. പിന്നെ അതുപോലെ ഡ്രൈവറിലെ ആളുകളൊക്കെ തേനെടുക്കാൻ പോകുന്ന ഏരിയകളാണ് അതൊക്കെ കംപ്ലീറ്റ്. തേനൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എക്കോ ഷോപ്പിൽ കൊണ്ടു കൊടുക്കും. പിന്നെ പുറത്ത് പിന്നെ കടകളിലൊക്കെ കുറച്ച് അവരും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു 2 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു പഞ്ചക്കാടുണ്ട്. ഇവർ കൃഷി ചെയ്യുന്ന സ്ഥലം, റായി, ചാമ, കോറ, അങ്ങനെ കടുക്, ജീരകം, അങ്ങനെ ഐറ്റങ്ങളൊക്കെ നാച്ചുറലായിട്ട് വളമൊന്നും ചെയ്യാതെ അവർ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അത് നമ്മളെടുത്ത് അവര് എടുത്തു കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾക്ക് എടുത്തിട്ട് ബാക്കിയുള്ളത് നമ്മുടെ എക്കോ ഷോപ്പിൽ കൊണ്ടു തരുന്നുണ്ട്. അവർക്ക് പിന്നെ അപ്പം തന്നെ അവർ ബില്ല് എഴുതി അപ്പം തന്നെ പൈസ നമ്മൾ കൊടുത്തു വിടുന്നുണ്ട്.
ഈ നമുക്ക് ഈ എക്കോ ഷോപ്പിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ആ തേനുണ്ട്, തേനും കുന്തിരിക്ക അത് ഇപ്പം ആയിട്ടില്ല, അത് തീർന്നു.
തേനും ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ കിട്ടും.
അത് ഓരോ സമയമാകുമ്പോൾ മാത്രമേ നമുക്ക് ഈ ചാമ ഇത് കിട്ടുള്ളൂ സാറേ, കടുകും കാര്യങ്ങളൊക്കെ.
ആ, സീസൺ. Okay okay.
അല്ലാതെ നമ്മൾ പെട്ടെന്ന് മറ്റുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്ന മാതിരി ഇവിടെ കിട്ടില്ല. ഇവിടെ അത്യാവശ്യം കുറച്ചല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ.
ആ
പിന്നെ പഴയ രീതിയിലുള്ള ആളുകളല്ല ഇപ്പൊ കംപ്ലീറ്റ് മാറ്റം വന്നു. കംപ്ലീറ്റും പോലീസ് മറ്റേ ഓഫീസർമാരായി, അല്ലെ പോലീസിലും പട്ടാളത്തിലും അങ്ങനെ മാഷുമാര്, അങ്ങനെ ഫോറസ്റ്റിലെല്ലാം അവർ തന്നെയായി.
ആ ആ ആ. അപ്പൊ അവര് ഈ കൃഷിയൊക്കെ ആ.
ഇപ്പൊ ജോലി കുറച്ച് അതെ അതെ പഴയ അതെ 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 അതുകൊണ്ടാണ് കൂടുതലും. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വനത്തിനുള്ളിൽ കയറി കാടൊക്കെ വെട്ടി അവർ കൃഷി ചെയ്തിരുന്നു.
അപ്പൊ
അന്ന് ഇഷ്ടംപോലെ സാധനങ്ങൾ നമ്മൾ കടകളിൽ വാങ്ങാൻ കിട്ടുമായിരുന്നു.
ആ,
ഇപ്പൊ കുറച്ച് കുറവാണ് ഇപ്പോൾ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെ, ആ സീസണിൽ ഇപ്പൊ കിട്ടും.
അപ്പൊ സീസണലായിട്ടുള്ള ഐറ്റംസ് നമുക്ക് അവിടെ കിട്ടൂല.
സീസണായ സമയമാകുമ്പോൾ നമുക്ക് അവിടത്തേക്ക് അവർ കൊണ്ടുവന്ന് തരും.
ആ ആ ആ.
അതിൻ്റെ കഴിഞ്ഞാൽ പിന്നെ അത് ഒരു 2-3 മാസം വരെ ആ സാധനം അവിടെ സ്റ്റോക്ക് ഉണ്ടാവും. അതെ.
ഓ,
അപ്പൊ അവരത് എടുക്കുന്നവരെ അവരിവിടെ ഷെഡ് കെട്ടി ഇവിടെ ഇരിക്കുകയാണ്. അരിയും സാധനങ്ങളൊക്കെ അവർ ഏറ്റി കൊണ്ട് വരും, തറച്ചോടായിട്ട് ഏറ്റി വരും. പിന്നെ വെള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പൊ ആ വിളവെടുക്കുന്നവരെ അവർ കുഴിച്ച് മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിനോട്ട് കാവലാണ് അവരവിടെ. അപ്പൊ അത് എടുക്കുന്നവരെ അവർ ആ വിളവെടുക്കുന്നവരെ ഇവിടെ കിടക്കുകയാണ്.
പന്നി കുത്തില്ലേ?
അതിനൊക്കെ അതിനുള്ള സെറ്റപ്പ് ഉണ്ട്, അവർ അതിനുള്ള സെറ്റപ്പ് ചെയ്യും.
അതെ,
പന്നി ആനയൊക്കെ വരാതിരിക്കാൻ വേണ്ടി അവരാൾ കാവലുണ്ട്. ഇപ്പോൾ ഇവിടെ ഷെഡ് കെട്ടിയിരിക്കുന്നു, മുകളിൽ ഷെഡൊക്കെ ഉണ്ട്.
അത് ശരി.
ആ പ്ലാന്റേഷൻ കഴിഞ്ഞു. പിന്നെ 2 കിലോമീറ്റർ തേക്ക് പ്ലാന്റേഷൻ ഉണ്ട്. ഒരു 52 കാലഘട്ടങ്ങൾ തേക്ക് പ്ലാന്റ് ചെയ്ത് വെച്ചതാണ്. ആ തേക്കിന് വളർച്ചയില്ല, തേക്കിന് ചൂടാണ് വേണ്ടത്.
ആ
അപ്പൊ തണുപ്പായതുകൊണ്ട് ഇനി വളർന്നില്ല. അപ്പൊ അത് ഇനിയിപ്പോ മുറിക്കാനും നമുക്ക് പറ്റില്ല, കാരണം ബഫർ സോണിന്റെ ഉള്ളിലായി പിന്നെ നമുക്ക് അത് തൊടാനും പറ്റില്ല ഇവിടുന്ന്.
ആ
അപ്പൊ ഇനിയിപ്പോ ആ 2 കിലോമീറ്റർ തേക്ക് പ്ലാന്റേഷനും 2 കിലോമീറ്റർ ജൂക്കാലിക്കാട് കൂടി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് നമ്മള്. അപ്പൊ അത് ജൂക്കാലിക്കാടും 2-3 പ്രാവശ്യം മുറിച്ചു. പക്ഷെ ഇനിയിപ്പോ നമുക്ക് അത് തൊടാൻ പറ്റില്ല, ഇനി അങ്ങനെ കിടക്കുക.
സൈലന്റ് വാലി അതൊരു അനുഭവം തന്നെയാണ്. സ്വയം അനുഭവിച്ചറിയേണ്ടതാണ്. കാടും പ്രകൃതിയും ഇഷ്ടപ്പെടുന്നവർ ആസ്വദിക്കും. ആദ്യത്തെ ബസ് കിട്ടാത്ത നന്നായെന്ന് പിന്നീട് തോന്നി. കാരണം ശ്രീ ശശി ഇദ്ദേഹം കൂടെ ഉള്ളത് ഒരു വലിയ അനുഗ്രഹമായിരുന്നു. കാരണം എത്ര പേരെടുത്ത് ഒരു കാര്യം ആവർത്തിച്ച് പറഞ്ഞു കാണും, എങ്കിൽ പോലും ഇപ്പോഴും പുതുമയോടെ എന്തിഷ്ടത്തോടെയാണ് സൈലന്റ് വാലിയെ പറ്റി സംസാരിക്കുന്നത്. ഹൃദയത്തിൽ ആ സ്ഥലത്തിനോട് വല്ലാത്തൊരു ഇഷ്ടം കൊണ്ട് നടക്കുന്നവർക്കേ അങ്ങനെ പറ്റുകയുള്ളൂ.
വേണമെങ്കിൽ 2 മിനിറ്റ് അപ്പൊ തന്നെ പ്രാവിൻ്റെ അതല്ലേ
ഇറങ്ങണോ?
കോല് കുത്തി വെച്ചിരിക്കുന്നവരാണ്.
ആ അതന്നെ ടൈഗർ ചവിട്ടിയ പാടാണ്.
കുറവായിരിക്കും. ഇതൊക്കെ വേറെ വെറൈറ്റി മരങ്ങളാണ്. ഈ ചുരുളി, പുന്ന, അങ്ങനെയുള്ള മരങ്ങൾ.
ഓക്കെ.
ചുരുളി എന്ന് പറയുന്നത് അത് ആ ചുവപ്പ് മരം കണ്ടോ, അത് നമ്മുടെ ട്രെയിനിന്റെ അടിയിൽ ഒരു മരക്കട്ടം കിടക്കില്ലേ, മീപ്പറായിട്ട് വെച്ചിരുന്നു.
ഉവ്വ്.
ആ അതന്നെ, അതെ, അത് അത്രയും ടെന്നേജ് വാഹനമാണ് ആ തടി കൂടെ പോകുന്നത്.
സ്ലീപ്പർ, പഴയ സ്ലീപ്പർ.
അത്ര ഉറപ്പാണ്. പെട്ടെന്ന് കോടാലിയ വാഹനത്തിന് മുറിക്കാൻ പറ്റില്ല. പിന്നെ അതിന് നേരെ മുന്നിലൊരു മരം കിടക്കുന്നുണ്ട്, ഒരു പുന്നാന്ന് പറയുന്നത് കപ്പലിന്റെ കൊടിമരം. അങ്ങനെയൊക്കെ പല ഇനം മരങ്ങളാണ് ഇവിടെയൊക്കെ. ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങ് സൈറ്റായിട്ട് പോകും, എപ്പോൾ നോക്കിയാലും തണുപ്പായിരിക്കും ഇവിടെ സാറേ.
ഈ ടീ പ്ലാന്റേഷൻ തിന്നിങ് ചെയ്യാറില്ലേ അവിടെ?
ആ ഇല്ല ഇല്ല,
തിന്നിങ് ഇല്ല അല്ലേ?
ഇവിടെ ബഫറിലില്ല സാറേ, ബഫറിലില്ല സാറേ.
ബഫറിലില്ല, ബഫറില്ല,
മറ്റേ ഭാഗത്തുണ്ട്, മറ്റേ
മറ്റു ഭാഗത്തുണ്ട് അല്ലേ?
മറ്റു ഭാഗത്ത് ഇവിടെ ഇല്ല.
ഭാഗത്തുണ്ട്. ഇത് 1962-ൽ പ്ലാൻ. നേരെ മറിച്ച് മറ്റേ പൊട്ടിക്കല് ആ ഭാഗത്തുണ്ട്, തേക്കുണ്ട്.
ആ ഭാഗത്തുണ്ട്.
ഈ മരം മുഴുവൻ വെട്ടിക്കൊണ്ടുപോവാണ്.
ആ ഇത് ചുരുളി ചുരുളി ചുരുളി.
ചുരുളി, ആ റെഡ് കളർ.